ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല റാഗി പുട്ടും മീൻകറിയായിരുന്നു കേട്ടോ. ഇതെന്തോ ഒരു സ്രാവോ അങ്ങനെ എന്തോ ഒരു മീൻകറിയായിരുന്നു കേട്ടോ. കുറച്ച് മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണിത്, ഗാലറിയിൽ കണ്ടപ്പോൾ എടുത്തിട്ടതാണ്. അപ്പോൾ പുട്ട് റാഗി പുട്ടും പുട്ടുപൊടിയും മറ്റേ സാധാരണ പുട്ടുപൊടിയും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കുക. റാഗി സ്വന്തം അങ്ങനെ പുട്ടുണ്ടാക്കാറില്ല. പിന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. എന്നും ഇങ്ങനെ റിച്ചൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ ഉച്ചക്ക് ചോറിന് കോവക്ക അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ചീര തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ചീര ചെറുതായിട്ടൊന്ന് അടി പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പച്ചമുളകും തേങ്ങയൊക്കെ ഒതുക്കി വെച്ചിട്ടുള്ളതാണ്. കൊണ്ടാട്ടമുളകുണ്ട്, പിന്നെ അതുപോലെ മാങ്ങ അച്ചാറുണ്ട്, പപ്പടം പൊരിച്ചതുമുണ്ട്. അതായിരുന്നു ലഞ്ചിന്. ഈ ചീരപ്പേരി ഭയങ്കര നൊസ്റ്റാൾജി ആയിട്ടുള്ളൊരു ഐറ്റാട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ രാത്രി പൂളയും ഉണക്കസ്രാവ് മാങ്ങയിട്ട് കറി വെച്ചതും കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു രാത്രി ഡിന്നറിന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.